പ്രിയമുള്ളവരെ, ഇത് SASIDHARAN'S VLOGിലെ ശശിധരനാണ്. പതിവുപോലെ ഇന്നൊരു പാട്ടാണ്, ഒരു ഭക്തിഗാനമാണ്. നീലക്കടമ്പ് എന്ന ചിത്രത്തിൽ യേശുദാസേട്ടൻ പാടിയ കുടജാദ്രിയിൽ കുടികൊള്ളുമെന്ന പാട്ടാണ് പാടുവാൻ ശ്രമിക്കുന്നത്. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കാതരഹൃദയ സരോവര നിറുകയിൽ ഉദയാങ്കുലിയാകൂ, മംഗള മന്ദസ്മിതം തൂകൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. നാദാത്മികേ ദേവി മൂകാംബികേ ആദിപരാശക്തി നീയേ. നാദാത്മികേ ദേവി മൂകാംബികേ ആദിപരാശക്തി നീയേ. അഴലിൻ്റെ ഇരുൾ വന്നു മൂടുന്ന മിഴികളിൽ നിറർക്കതിർ നീ ചൊരിയൂ, ജീവനിൽ സൂര്യോദയം തീർക്കൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. വിദ്യാവിലാസിനി വരവർണിനി ശിവകാമേശ്വരി ജനനി. വിദ്യാവിലാസിനി വരവർണിനി ശിവകാമേശ്വരി ജനനി. ഒരു ദുഃഖബിന്ദുവായി മാറുന്ന ജീവിതം കരുണാമയമാക്കൂ, ഹൃദയം സൗപർണികയാക്കൂ. വിദ്യാവിലാസിനി വരവർണിനി ശിവകാമേശ്വരി ജനനി. ഒരു ദുഃഖബിന്ദുവായി മാറുന്ന ജീവിതം കരുണാമയമാക്കൂ, ഹൃദയം സൗപർണികയാക്കൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി.
പ്രിയമുള്ളവരെ, ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. SASIDHARAN'S VLOG എന്ന എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബാണ് പ്രധാനം ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇത് കണ്ട എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നന്ദി, നന്ദി.